ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് ചെറുപുഴ പട്ടണത്തിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി കഴിഞ്ഞ അഞ്ചു മാസമായി നടത്തിവരുന്ന വ്യാപാരോത്സവം ഇരുപത്തഞ്ച് ബമ്പർ സമ്മാനാർഹയായ മായ ബാബുവിന് മാരുതി ആൾട്ടോ കാർ വിതരണവും S L C plus two മറ്റു മേഖലകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ അനുമോദിക്കലും ഇ വി കലാമണ്ഡലം ശ്രേഷ്ഠശ്രീ പുരസ്കാരം നേടിയ ഷൈനി ആലുങ്കലിനെ ആദരിക്കൽ ചടങ്ങും ചെറുപുഴ എ കെ ആർ ബിൽഡിംഗിൽ വെച്ച് സംഘടിപ്പിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി രാജേഷ് സ്വാഗതം ആശംസിച്ചു. റോയ് ആന്ത്രോത്ത് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ബമ്പർ സമ്മാന വിതരണം നടത്തി. കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി അനുമോദനവും നടത്തി. ജില്ലാ general secretary P Fashid, Cherupuzha panchayat standing committee chairman M Balakrishnan, ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ, മേഖലാ president Roy Jose, Cherupuzha youth wing president Jindo Joy, Cherupuzha വനിതാ വിംഗ് പ്രസിഡന്റ് ബിന്ദു ജേക്കബ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ ജോൺസൺ സി പടിഞ്ഞാത്ത് നന്ദി രേഖപ്പെടുത്തി.
പ്രധാനപ്പെട്ട മൂന്ന് പരിപാടികൾക്കാണ് ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഏപ്രിൽ മാസം വരെ ചെറുപുഴ പട്ടണത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ വ്യാപാരോത്സവത്തിന്റെ ബമ്പർ സമ്മാനത്തിന്റെ ജേതാവിനുള്ള താൽക്കോൾ വിതരണവും നമ്മുടെ മെമ്പറും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ ജില്ലാ സെക്രട്ടറിയും ആയിരുന്ന ശ്രീമതി ഷൈനി ആലുങ്കലിന് ലഭിച്ച ലഭിക്കുന്ന ആദരവും നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് S L C plus two full A പ്ലസും ഉന്നത വിജയങ്ങളും നേടിയവർക്കുള്ള അനുമോദനമാണ് ഈ ചടങ്ങിൽ വെച്ച് നടക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് നടത്തിയ വ്യാപാരോത്സവം കഴിഞ്ഞ നാല് മാസക്കാലമായി എല്ലാ മാസവും പ്രതിമാസ നറുക്കെടുപ്പും നടത്തി ഇതിനോടകം തന്നെ മുപ്പതോളം സമ്മാനങ്ങൾ വിതരണം ചെയ്ത് ഈ നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിലും പരിസര പഞ്ച- പഞ്ചായത്തുകളിലും ഉള്ള സ- ധാരാളം ഉപഭോക്താക്കൾക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകുവാനും കഴിഞ്ഞിട്ടുള്ള ഒരു മഹത്തായ പരിപാടിയാക്കി മാറ്റാൻ സാധിച്ചു.
വ്യാപാരോത്സവം നടത്താൻ തീരുമാനിക്കുകയും നമ്മുടെ ജില്ലാ പ്രസിഡന്റ് സാന്നിധ്യത്തിൽ നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ചെറുപുഴ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂട്ടർ ഒന്നാം സമ്മാനമായിട്ട് ഒരു വ്യാപാരോത്സവം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആദ്യത്തെ കാഴ്ചപ്പാട്. എന്നാൽ നമ്മളെല്ലാം അത്ഭുതത്തോടും ബഹുമാനത്തോടും നോക്കുന്ന നമ്മളെല്ലാം ജില്ലാ പ്രസിഡന്റ് സി ദേവസ്യ മേച്ചേരിയുടെ വാക്കുകൾ നമുക്ക് പ്രചോദനമായി. ചെറുപുഴ യൂണിറ്റിന് ഒരുപക്ഷെ കേരളത്തിലെ ഒരു യൂണിറ്റും ഒരു ബമ്പർ സമ്മാനമായിട്ട് കാർ കൊടുത്ത സാഹചര്യം ഉണ്ടായിട്ടില്ല. അദ്ദേഹം നമുക്ക് തന്ന ആത്മവിശ്വാസം നമുക്ക് അത് തുണയായി. നമ്മളങ്ങനെ കാറിലേക്ക് ബമ്പർ സമ്മാനം കാറിലേക്ക് വരികയാണ് ഉണ്ടായത്.
നാനാഭാഗത്തും വ്യാപാരി സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന മേളകൾ ഓരോ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ ഉത്സവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് ആദ്യമായിട്ട് ഈ വ്യാപാരമേളകൾ ആരംഭിച്ചത്. പിന്നെ അത് പടർന്ന് പന്തലിച്ച് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപതാം നൂറ്റാണ്ടുകളിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും അത് പോവുകയുണ്ടായി. ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളെ അവരുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കാനും വേണ്ടി ഇത്തരം വ്യാപാര മേളകൾ സംഘടിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം, ഏതാണ്ട് ആറു മാസക്കാലം നീണ്ടുനിന്ന ആയിരത്തി എൺപത്തി മൂന്ന് ഏക്കർ സ്ഥലത്ത് ലോകത്തിലെ ഏറ്റവും വലിയൊരു വ്യാപാരമേള നടന്നത് ദുബായിലാണ്. ആ വ്യാപാരമേള ആറു മാസക്കാലം നീണ്ടു നിന്നു. ഏതാണ്ട് ഇരുപത്തിനാല് ദശലക്ഷം ആളുകളാണ് ആ വ്യാപാരമേള കാണാനെത്തിയതും ആ വ്യാപാരമേളയിൽ പങ്കെടുത്തത്. എന്ന് പറഞ്ഞാൽ കേരളമടക്കം ഇന്ത്യ അടക്കം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആറു മാസക്കാലം നീണ്ടുനിന്ന ആ വ്യാപാരമേളയിൽ പങ്കെടുത്ത് വ്യാപാരമേള വിജയിപ്പിക്കാനും വ്യാപാര മേഖലയിലൂടെ പ്രദർശിപ്പിച്ച വസ്തുവകകൾ വാങ്ങാനുമൊക്കെ ദുബായിൽ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ ഇതിന് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക. അപ്പൊ ഇത്തരം വ്യാപാര മേളകൾ വ്യാപാര രംഗത്ത് വിജ്ഞാനപ്രദമായ അറിവ് പകരുകയാണ്. രണ്ട്, ഈ വ്യാപാരമേള നടക്കുന്ന സ്ഥലങ്ങളിൽ വിജ്ഞാനത്തോടൊപ്പം തന്നെ വിനോദം. വൈകുന്നേരം ആവുമ്പോൾ കുടുംബാംഗങ്ങൾ മുഴുവൻ ഈ വ്യാപാരമേളയിൽ വരിക, ആ മേളയിൽ പങ്കെടുക്കുക, കലാപരിപാടികളുണ്ട്, അതുപോലെ തന്നെ മറ്റ് വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ പങ്കെടുക്കുക. അപ്പൊ വിജ്ഞാനം, വിനോദം, വിപണനം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ലക്ഷ്യമിട്ടിട്ടാണ് വ്യാപാരമേളകൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഈ വ്യാപാരമേള സംഘടിപ്പിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ നമ്മൾ ഇന്റർനെറ്റ് യുഗത്തിലാണ് ജീവിക്കുന്നത്. ഇന്റർനെറ്റ് യുഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ശാസ്ത്രം വളരെയധികം പുരോഗമിച്ചു. ആ പുരോഗമനത്തിന്റെ ഫലമായി ഇന്ന് ഇലക്ട്രോണിക് മീഡിയയും സോഷ്യൽ മീഡിയയൊക്കെ വ്യാപകമായി വന്നിരിക്കുന്നു. അപ്പൊ ഈ ട്രേഡ് ഫെയർ എന്ന് പറയുന്ന, ട്രേഡ് എക്സിബിഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ട്രേഡ് എക്സ്പോസിഷൻ എന്ന് പറയുന്ന ഈ വ്യാപാര മേളകൾ ഇന്ന് ആയിരത്തി എൺപത്തി മൂന്ന് ഏക്കർ വേണ്ട, സ്റ്റാർ ഹോട്ടലുകൾ വേണ്ട, മൈതാനങ്ങൾ വേണ്ട. ഇത് നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകിട ശൃംഖലയായ വാൽമാർട്ട് അവരാണ് ആദ്യമായി ഓൺലൈനിൽ കൂടെ ഈ വ്യാപാരമേള സംഘടിപ്പിച്ചത്. ആ വ്യാപാരമേള ഒരു വലിയ വിജയമായി മാറി. മാത്രമല്ല, അതിനുശേഷം ടിക്ടോക്ക് അവരെ ഒരു ലൈവ് സ്റ്റൈൽ നടത്തുകയുണ്ടായി. അതും ഏറ്റവും വലിയ വിജയമായി മാറി. അപ്പോൾ ഓൺലൈൻ വ്യാപാരം തകൃതിയായി നടക്കുന്ന ഈ കാലത്ത് പഴയ കാലത്തെ വ്യാപാരികൾക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ, കൂടുതൽ ജനങ്ങളെ ഇത്തരം മേളകൾ നടത്തി അവരെ ആകർഷിക്കാനും അതിലൂടെ വിജ്ഞാനവും വിനോദവും വിപണനവും നടത്തി അതിലൂടെ ഒരു പ്രദേശത്തിന്റെ മുഴുവൻ ജനശ്രദ്ധ പിടിച്ചു പറ്റുവാനുമാണ് ഇപ്പൊ ഇത്തരം വ്യാപാര മേളകൾ നടത്തുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.